ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ ഡിഗ്രി കോഴ്സുകൾ കേരള സർവകലാശാല അംഗീകരിക്കാത്തത് മൂലം പ്രതിസന്ധിയിലായി കൊല്ലം സ്വദേശിനി S. ദർശന. ബി എഡ് പ്രവേശനത്തിനായി കേരള സർവകലാശാല അധികൃതർ യോഗ്യത സർട്ടിഫിക്കറ്റ് നൽകുന്നില്ല എന്നാണ് പരാതി. പ്രവേശന നടപടികൾ പൂർത്തിയാകാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഒരു വർഷം നഷ്ടപ്പെടുമോ എന്ന ഭയത്തിലാണ് ദർശന.
ശ്രീനാരായണഗുരു ഓപ്പൺ സർവകലാശാലയിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിലാണ് ദർശന എം എ മലയാളം പൂർത്തിയാക്കിയത്. ഉപരിപഠനത്തിനായി കേരള സർവകലാശാലയ്ക്ക് കീഴിൽ ബി എഡ് പ്രവേശനം നേടാൻ തീരുമാനിച്ചു. പ്രവേശന നടപടികളുടെ ഭാഗമായി കോളേജ് അധികൃതർ കേരള സർവകലാശാലയിൽ നിന്നും യോഗ്യതാ സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെട്ടു. പക്ഷേ ഓപ്പൺ സർവകലാശാല ഡിഗ്രി കോഴ്സുകൾ കേരള സർവകലാശാല അംഗീകരിച്ചിട്ടില്ല എന്ന് ചൂണ്ടിക്കാണിച്ച് യോഗ്യതാ സർട്ടിഫിക്കറ്റ് അനുവദിച്ചില്ല. രണ്ടായിരത്തി പതിനെട്ടിലെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ഉത്തരവ് സമർപ്പിച്ചിട്ടും സർട്ടിഫിക്കറ്റ് നിഷേധിച്ചിരിക്കുകയാണെന്ന് ദർശന പറയുന്നു.
കേരള യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ ഉള്ള കോളേജുകളിൽ ബി എഡ് അഡ്മിഷന് വേണ്ടിയിട്ട് ഞാൻ സമീപിച്ചപ്പോൾ എനിക്ക് എലിജിബിലിറ്റി സർട്ടിഫിക്കറ്റ് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ അതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഓപ്പൺ യൂണിവേഴ്സിറ്റി സമീപിച്ചപ്പോൾ അവർ പറയുന്നത് എല്ലാ പ്രൊസീജിയറും അവർ ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. അത് എന്നിട്ട് അതിന് ശേഷം ഞാൻ ഇവിടെ കേരള യൂണിവേഴ്സിറ്റിയിൽ വന്നപ്പോൾ എലിജിബിലിറ്റി സർട്ടിഫിക്കറ്റ് എനിക്ക് ഇവിടുന്ന് തരുന്നില്ല. അവിടുന്ന് വി സിമാർ തമ്മിൽ സംസാരിച്ചിട്ടുണ്ടെന്ന് അറിയാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ വന്നപ്പോൾ സെക്ഷനിൽ വന്ന് ആരും എനിക്കൊരു അനുകൂലമായിട്ടുള്ളൊരു മറുപടി തരുന്നില്ല.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കേരള സർവകലാശാല ആസ്ഥാനത്ത് നിരന്തരമായി വന്നു പോകേണ്ട അവസ്ഥയിലാണ് വിവാഹിതയായ ദർശനയ്ക്ക്. കിട്ടാത്ത സർട്ടിഫിക്കറ്റിന് രണ്ടായിരം രൂപയിലധികം ഫീസായും കേരള സർവകലാശാല ഈടാക്കിയിട്ടുണ്ട്. ഇതേ പ്രശ്നം നിരവധി വിദ്യാർത്ഥികൾ നേരിട്ടതായും പലരും ഉപരിപഠനമെന്ന മോഹം അവസാനിപ്പിച്ചതായും ദർശന പറയുന്നു. ഓഗസ്റ്റ് പതിനാലിന് സംഘടിപ്പിക്കുന്ന കേരള സർവകലാശാല അക്കാദമിക് കൗൺസിൽ യോഗത്തിൽ ഓപ്പൺ സർവകലാശാല വിദ്യാർത്ഥി പ്രവേശനം പ്രമേയമായി അവതരിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. കൗൺസിൽ യോഗത്തിൽ പ്രമേയം അംഗീകരിച്ചാലും ദർശന അടക്കമുള്ള നിരവധി വിദ്യാർത്ഥികളുടെ ഒരു വർഷം പാഴാകും. രണ്ടായിരത്തി ഇരുപതിൽ പ്രവർത്തനം ആരംഭിച്ച ഓപ്പൺ സർവകലാശാലയുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട പ്രാഥമിക നടപടികൾ പോലും അധികൃതർ പൂർത്തിയാക്കിയിട്ടില്ല എന്നാണ് ദർശനയുടെ അവസ്ഥയിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. വിഷയത്തിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി അടക്കം ഇടപെടണമെന്നാണ് ദർശനയുടെ ആവശ്യം. News Malayalam, തിരുവനന്തപുരം.